മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയായി. ശ്രേയസാണ് വരൻ. ഗുരുവായൂരമ്പല നടയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി താരപ്രതിഭ തന്നെ അണിനിരന്നിരുന്നു. വിവാഹ ചടങ്ങിലുടനീളം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രി വധൂവരന്മാരെ അനുഗ്രഹിച്ചു. ലളിതമായ ലുക്കിലായിരുന്നു ഭാഗ്യ. ഓറഞ്ച് കളർ സാരിയും വളരെ ചുരുക്കം ആഭരണങ്ങളുമായി ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. മലയാള സിനിമ അടുത്തിടെ കണ്ട ഏറ്റവും താരത്തിളക്കമേറിയ കല്യാണമായിരുന്നു ഭാഗ്യയുടേത്. ഒട്ടുമിക്ക പ്രമുഖ നടീനടന്മാരും വിവാഹത്തലേന്ന് തന്നെ ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. പത്തൊമ്പതിനാണ് രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾക്കുമായുള്ള വിവാഹ സൽക്കാരം. കൊച്ചിയിൽ വെച്ചാണ് ഈ സൽക്കാരം നടക്കുന്നത്. ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമായുള്ള വിരുന്ന് ഇരുപതിന് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കാൻ പോകുന്നത്. താരരാജാക്കന്മാരെല്ലാം വിലപിടിപ്പുള്ള സമ്മാനവുമായാണ് വിവാഹത്തിനെത്തിയത്. നടൻ മോഹൻലാൽ ഡയമണ്ട് നെക്ലസും മമ്മൂട്ടി പത്ത് പവന്റെ ആഭരണങ്ങളുമാണ് ഭാഗ്യക്ക് വിവാഹ സമ്മാനമായി നൽകിയത് എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു.